ആയൂർവേദ ചികിത്സാരംഗം ഏറെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഓർക്കാട്ടേരിയിലെ ഏറാമല ആയുർവേദ സഹകരണ ആശുപത്രി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആയുർവേദ ചികിത്സാരംഗം ഏറെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഏറാമല ആയുർവേദ സഹകരണ ആശുപത്രി ഓർക്കാട്ടേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ നാട്ടിലെ ചികിത്സാ രീതികളിൽ അലോപ്പതി എല്ലാ തലത്തിലും ഏറെ മുന്നോട്ടു പോയെങ്കിലും ആയുർവേദം ഉൾപ്പെടെയുള്ള മറ്റു ചികിത്സാ രീതികൾ ഇനിയും മുന്നേറിയിട്ടില്ലെന്നും ഈ രംഗത്ത് ബോധപൂർവമായ ഇടപെടൽ ആവശ്യമാണെന്നും ഏറാമല ആയുർവേദ ആശുപത്രിയിൽ കിടത്തി ചികിത്സയും പഞ്ചകർമ്മ ചികിത്സാ രീതികൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ സിദ്ധവൈദ്യം വടകര ടൗണിലാണ് അതിന്റെ ഒരു ചികിത്സാ കേന്ദ്രം ഉണ്ടായിരുന്നത്. അപ്പോൾ ചികിത്സാ രീതികളിൽ അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം, സിദ്ധവൈദ്യം തുടങ്ങി നിരവധി ശാഖകളുടെ പ്രശസ്തരായ വൈദ്യന്മാരുടെ സേവനം കൊണ്ട് നാട് കീഴടക്കിയ ഒരു നാമമാണ് ആയുർവേദം എന്ന് പറയുന്നത്. ഞാനിവിടെ ശുപാർശ ചെയ്യുന്നത് നമുക്ക് പഞ്ചകർമ്മ ചികിത്സ കൂടി ആലോചിച്ചുകൂടെ എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ശരീര സൗഖ്യം ഉറപ്പുവരുത്താൻ ആവശ്യമായ ചികിത്സയാണത്. അങ്ങനെ ശരീര സൗഖ്യമുള്ള ഒരു ജനതയെ, രോഗമുക്തമായ ഒരു ജനതയെ വാർത്തെടുക്കുന്നതിൽ നാം ആഗ്രഹിക്കുന്ന പുരോഗതിയിലേക്കുള്ള യാത്ര, ആ യാത്രക്ക് കരുത്തു നൽകുന്ന ഒരു ശ്രമമാണ് ഇവിടെ ഏറാമലയിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും സഹകാരികൾ ചേർന്ന് ചെയ്തിട്ടുള്ളത്. അത് ശുഭോദർക്കമായ ഒരു കാര്യമാണ്. ആ സൽക്കർമ്മത്തിന് മുൻകൈയെടുത്ത എല്ലാവരെയും അവരെ സഹായിച്ച മുഴുവൻ പേരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഇവിടെ ആശ്രയിക്കുന്ന ഈ സ്ഥാപനത്തെ ആശ്രയിക്കുന്നവർക്ക് വിശ്വസനീയമായ ഒരു കേന്ദ്രമായി മാറി ജനസേവന രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുമാറാകട്ടെ എന്നുകൂടി ആശിച്ചുകൊണ്ട്.
ചടങ്ങിൽ ആശുപത്രി ഭരണസമിതി പ്രസിഡന്റ് കുനിയിൽ രവീന്ദ്രൻ അധ്യക്ഷനായി. ഹോസ്പിറ്റൽ ഫാർമസി ഉദ്ഘാടനം Vadakara assistant registrar general P P Shiju നിർവഹിച്ചു. K K Rama M L A മുഖ്യാതിഥിയായ ചടങ്ങിൽ ജില്ലാ സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. സെക്രട്ടറി കെ ടി ദാമോദരൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. M K Bhaskaran, O Mahesh Kumar, N Balakrishnan, K M Saleem, P K Kunhikannan, N K Chathu, A K Babu, E Radhakrishnan, T K Vasu, M K Kunhiraman, O K Rajan, Koorkkayil Sasi, Mukkath Hamza Haji, K E Ismail, E P Rajesh, K K Divakaran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.